Hello, back to Seemas Wedding Collections Alappuzha. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഈ ഒരു അടിപൊളി ജോർജറ്റ് സാരിയായിട്ടാണ്. ഈ ഒരു സാരിക്ക് ഫുള്ളും ഒരു സ്വീക്കൻസ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ദൂരെ നോക്കുമ്പോൾ ഒരു പ്ലെയിൻ സാരി പോലെ തോന്നുന്നുണ്ടെങ്കിലും ഇതിന്റെ ഫുൾ ബോഡിയിലും ഈ ലൈൻ ലൈനായിട്ട് സ്വീക്കൻസ് വർക്കാണ് ഓൾ ഓവർ ബോഡിയിലും വരുന്നത്. നമുക്കൊരു നൈറ്റ് ഫംഗ്ഷനൊക്കെ ആവുമ്പോൾ ഒന്ന് ഗ്ലേസിംഗ് ആയിട്ടൊക്കെ നിൽക്കാൻ പറ്റിയ ഒരു സാരിയാണിത്. മാത്രമല്ല, ഇത് പ്യോർ ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ബോഡി ഹഗിങ് ആണ്. ഞാനിപ്പോ വെയർ ചെയ്തിരിക്കുന്ന ഈ റാണി പിങ്ക് ഷെയ്ഡ് കൂടാതെ ഇതിന് ഒരുപാട് കളർ ചേഞ്ചസ് വേറെയും വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം. അപ്പൊ ഇതിന്റെ കളേഴ്സ് ഒക്കെ ഞാൻ കാണിച്ചു തരട്ടെ, വാ. ഫസ്റ്റ് വന്നിരിക്കുന്ന കളറ് ഒരു നല്ല മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡാണ്. രണ്ടാമത്തെ ഷെയ്ഡ് ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ്. മൂന്നാമതായിട്ട് വന്നിരിക്കുന്നത് ഡാർക്ക് റെഡ് ചില്ലി ഷെയ്ഡ്. ഞാനിപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന വൈൻ ഷെയ്ഡ്. എല്ലാവർക്കും കോമൺ ആയിട്ട് ഇഷ്ടമുള്ള black shade and coffee brown, navy blue shade. അപ്പൊ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത് വെറും അഞ്ഞൂറ്റി പത്ത് രൂപയാണ്. ഈ ഒരു പ്രൈസിന് ഭയങ്കര വർത്താണ് കേട്ടോ ഈ സാരി. നമുക്കിത് ഓൺലൈനിലും അവൈലബിൾ ആണ്. നമ്മൾ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.